നോക്കുക, കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണ്. ഇവിടെ UDF ഒരു തെറ്റ് ചെയ്താൽ അതിനെ ചൂണ്ടിക്കാണിക്കാൻ LDFനും ഒരു അവകാശമുണ്ട്, BJPക്കും ഒരു അവകാശമുണ്ട്. അത് അവരുടെ രാഷ്ട്രീയമാണ്. അങ്ങനെ rahul mamkootathil BJP ചെയ്യുന്ന ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിക്കുകയാണ്. ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത് കുരു പൊട്ടുന്നത് BJPക്കാരേക്കാൾ കൂടുതൽ LDFനാണ്, അതായത് പിണറായി വിജയനാണ്. ഇങ്ങനെ പറയാൻ കാരണം നോക്കുക, രാഷ്ട്രീയമാണ്. എന്തൊക്കെയോ തെറ്റുകൾ സംഭവിക്കും, മൂന്ന് പാർട്ടിയിൽ നിന്നും തെറ്റുകൾ സംഭവിക്കും. അപ്പോ അതിനെ ചൂണ്ടിക്കാണിക്കൽ മറ്റു പാർട്ടിയുടെ ഒരു അവകാശമാണ്. ഇവിടെ rahul mamkootathil BJP ചെയ്യുന്ന തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ കേരള സർക്കാരും പോലീസും ഇവിടെ rahul mamkootathil നേരെയാണ് തിരിയുന്നത്. അതായത് rahul mamkootathil ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞ് BJPക്കാണ് സപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പോ ഈ വിഷയത്തെക്കുറിച്ച് ഷാഫി പറമ്പിൽ പറഞ്ഞത് ഞാൻ ഇവിടെ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം നമുക്ക് വീണ്ടും സംസാരിക്കാം.
പാലക്കാട്ടെ മുനിസിപ്പാലിറ്റി ഉടമസ്ഥതയിലുള്ള RSSനോ BJPക്കോ ഉടമസ്ഥാവകാശം ഇല്ലാത്ത സ്ഥലത്ത് RSS നേതാവിന്റെ പേരിൽ സ്മാരകം നിർമ്മിക്കാനോ എന്തോ സ്ഥാപനത്തിന് പേരിടാനോ തീരുമാനിച്ച സ്ഥലത്തേക്ക് നടന്ന പ്രതിഷേധത്തിന്റെ പേരിൽ BJP നേതാക്കന്മാര് അവിടുത്തെ MLA Rahul മാങ്കൂട്ടത്തിലിനെ കാല് കുത്താൻ അനുവദിക്കില്ല എന്നൊക്കെ ആദ്യം പ്രസംഗിച്ചു, പിന്നെ കാല് വെട്ടിക്കളയും എന്ന് വരെ പ്രസംഗിക്കുന്ന നമ്മൾ കേട്ടു. പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. അതിനെതിരായിട്ടൊരു മാർച്ച് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് എല്ലാം കൂടെ ചേർന്ന് സംഘടിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം DCCയിലേക്ക് BJP March നടത്തി. പോലീസും അവരും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. പോലീസിന് ലാത്തി ചാർജ് വേണ്ട, അറസ്റ്റ് വേണ്ട, യാതൊരു പ്രശ്നവുമില്ല. അതും കഴിഞ്ഞ് വേറൊരു മാർച്ചിന്റെ ഇടക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തല ആകാശത്തുയരും അല്ലെങ്കിൽ തല വെട്ടിക്കളയുമെന്ന അർത്ഥത്തിലൊക്കെയുള്ള പ്രസംഗങ്ങൾ, കൊലവിളി, യഥാർത്ഥ കൊലവിളി പ്രസംഗം BJP നേതാക്കന്മാർ പിന്നെയും നടത്തി. പോലീസ് ഇതുവരെയും കേസെടുത്തിട്ടില്ല. ഇന്ന് ഈ കൊലവിളി പ്രസംഗത്തിനെതിരായിട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിന് നേരെ അതിക്രൂരമായ പോലീസ് ലാത്തി ചാർജാണ്. അവിടെ ഉദ്ഘാടകനെ വരെ നിലത്തിട്ട് വലിച്ചഴിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള ആൾക്കാരെ അറസ്റ്റ് ചെയ്തു. നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ചു പോലീസ്. ഇപ്പൊ അവിടെ MLAയുടെ നേതൃത്വത്തിൽ പോലീസ് അവിടെ കുത്തിയിരിപ്പ് സമരം ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ. അപ്പൊ ഈ CJP ബന്ധ ഇലക്ഷൻ തുടങ്ങിയതുവരെ അവിടെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. പോലീസ് ഇത്രയും വലിയ കൊലവിളി, ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയുടെ തല ആകാശത്തുയരുന്നു പ്രസംഗിച്ചവനെതിരെയോ കാല് വെട്ടിക്കളയെന്ന് പ്രസംഗിച്ചവനെതിരെയോ കേസെടുക്കാൻ മടിക്കുന്ന പോലീസ് പ്രതിഷേധിക്കുന്ന ആളുകളെ തല്ലി ചതക്കം കാണിക്കുന്ന ആവേശമുണ്ടല്ലോ. സംഘി പോലീസാണോ അതോ CPM പോലീസാണോ എന്ന് വ്യക്തമാക്കേണ്ടതാണ്. CJP പോലീസാണെന്നൊന്നും കൂടെ വ്യക്തമാണ്. എന്തായാലും ഇതൊന്നും കണ്ടിട്ട് RSSന്റെ BJPയുടെ അജണ്ട മുമ്പിൽ പാലക്കാട്ടെ പാർട്ടി പ്രവർത്തകർ, നേതൃത്വം, MLA ഉൾപ്പെടെയുള്ള ആളുകൾ യൂത്ത് കോൺഗ്രസ് മുട്ടുമടക്കുമെന്ന് കരുതേണ്ടതില്ല. ഒരേ സമയം ഈ അജണ്ടക്കെതിരായിട്ടും അതുപോലെ തന്നെ അജണ്ടക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന പിണറായി വിജയന്റെ പോലീസിനെതിരായിട്ടുള്ള സമരം നടത്താനുള്ള ശക്തിയും ശേഷിയും പാർട്ടിക്കുണ്ട്. അത് വരും ദിവസങ്ങളിൽ അവർ കാണും. ഈ പോലീസ് നീക്കത്തിന് അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. അടുത്ത ദിവസം ഞാൻ ഉൾപ്പെടെ അവിടെ വരുന്നുണ്ട്. ഒരു കാര്യം, ഇത്രയും വലിയ കൊലവിളി നടത്തിയിട്ടും കേസെടുക്കാൻ എന്താണ് ഇവർ മടിക്കുന്നത്, എന്താണ് അവർക്ക് തടസ്സം എന്നുള്ളത് അവരൊന്ന് വ്യക്തമാക്കണം.
നോക്കുക, ഷാഫി പറമ്പിൽ അവസാനം പറഞ്ഞതിന്റെ ഉത്തരം എന്തുകൊണ്ടാണ് കേസെടുക്കാൻ പോലീസ് മടിക്കുന്നത്? അതായത് BJP പ്രവർത്തകർക്കെതിരെ പിണറായി വിജയന്റെ പോലീസ് കേസെടുത്താൽ എന്താവും? ഇഡി പൊക്കിക്കൊണ്ടുപോകും മകളെ. അത്തരത്തിൽ വലിയ തെറ്റല്ലേ ചെയ്തത്? അപ്പോ എനിക്ക് പിണറായി വിജയനോട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, അല്ലാതെ നിങ്ങളുടെ വീട്ടിലത്തെ മുഖ്യമന്ത്രിയല്ല. അപ്പോൾ കേരളത്തിൽ ആർക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നിങ്ങൾ ഞങ്ങൾക്കൊപ്പം നിൽക്കണം. ഇപ്പൊ നോക്കുക, ഈ ഒരു പിണറായി വിജയന്റെ മകൾക്ക് വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ CPM എന്ന് പറയുന്ന പാർട്ടി എനിക്ക് നല്ല രീതിയിൽ അറിയാം. CPM അത്ര പേടിച്ച് നിൽക്കുന്ന ഒരു പാർട്ടിയൊന്നുമല്ല. മകളെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിൽ നെറികേട് ചെയ്യുന്നത്. തെറ്റ് ചെയ്യുമ്പോൾ ചിന്തിക്കണമായിരുന്നു. അതായത് പിണറായി വിജയന്റെ മകൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിച്ചോട്ടെ, അതിനെന്താണ് പ്രശ്നം? അതിനെ ഞങ്ങൾക്ക് ജനങ്ങൾക്കെതിരെ എന്തിനാണ് നിങ്ങൾ നിൽക്കുന്നത്? ഓക്കെ, ഇതിനെക്കുറിച്ച് സന്ദീപ് വാര്യർ പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേട്ട് നോക്കാം. അതിനുശേഷം വീണ്ടും സംസാരിക്കാം.
കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഏതെങ്കിലും ആ രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനെ ഒരു കൊലക്കേസിലെ പ്രതിയെ ജില്ലാ അധ്യക്ഷനാക്കിയിട്ടുണ്ടെങ്കിൽ പാലക്കാട് BJP മാത്രം. 302 കേസിൽ, അത് രാഷ്ട്രീയ കൊലപാതകമല്ല, ഒരു ഗുണ്ടാ നേതാവ് കൊല്ലപ്പെട്ട കേസിൽ കൊലക്കേസിൽ പ്രതിയായിട്ടുള്ള ഒരാളാണ് BJPയുടെ ജില്ലാ പ്രസിഡന്റ്. നിലവിൽ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്നയാളാണ്. ഒരു കൊലയാളിയായിട്ടുള്ള ജില്ലാ പ്രസിഡന്റിനെ വെച്ചുകൊണ്ട് കൊലവിളി പ്രസംഗം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന്റെ ഗ്രാവിറ്റി കൂടണല്ലോ. 302 കേസിൽ വിചാരണ നേരിടുന്ന ഒരാൾ വീണ്ടും കൊലവിളി പ്രസംഗം നടത്തുമ്പോൾ ഈ പോലീസ്, പാലക്കാട്ടെ പോലീസ് അത് കണ്ടില്ല എന്ന് നടിക്കുകയാണോ? ശക്തമായ നടപടി എടുക്കണ്ടേ? അലക്സ് വധക്കേസിലെ പ്രതിയല്ലേ ഇവിടുത്തെ ഈ BJPയുടെ ജില്ലാ പ്രസിഡന്റ്? അപ്പൊ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് ഒരു കൊലയാളി കൊലവിളി പ്രസംഗം നടത്തുമ്പോൾ അതിന്റെ ഗ്രാവിറ്റി കൂടും? അത് കോടതിയിൽ കൊടുക്കേണ്ടതാണ്, കേസുമായി ബന്ധപ്പെട്ട് കൊടുക്കേണ്ടതാണ്, വളരെ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. ഈ പാലക്കാട്ടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കാൻ മുഴുവൻ അയാൾ നേതൃത്വം കൊടുക്കുകയാണ്. എന്നിട്ട് പോലീസിന് ഇത് അറിയാത്തതാണോ? ഈ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന പോലീസുകാർക്ക് ഇത് അറിയാത്തതാണോ? ഇയാൾ കൊലപാതക കേസിലെ പ്രതിയാണെന്ന് അറിയാത്തതാണോ? രാഷ്ട്രീയ കൊലപാതകമല്ല, ഏതെങ്കിലും തരത്തിൽ വ്യാജമായിട്ട് കൊലപാതക കേസിൽ പ്രതിയായിട്ടുള്ളതല്ല. RSSന് വേണ്ടി ഗുണ്ടാ പ്രവർത്തനം നടത്തിയിരുന്ന ഒരാൾ RSSനെതിരായി മാറിയപ്പോൾ RSS നടത്തിയൊരു കൊലപാതകം, ആ കൊലപാതകത്തിലെ പ്രതിയാണ് BJPയുടെ ജില്ലാ പ്രസിഡന്റ്. ആ BJPയുടെ ജില്ലാ പ്രസിഡന്റ് സ്ഥലത്തെ MLAക്കെതിരെ കൊലവിളി പ്രസംഗം നടത്തുമ്പോൾ അതിനെ ഗുരുതരമായിട്ട്
നോക്കുക, സന്ദീപ് വാര്യർ എന്തൊരു ക്ലിയർ ആയിട്ടാണ് പറഞ്ഞത്. അതായത് BJPയുടെ ജില്ലാ പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു കൊലക്കേസിലെ പ്രതിയാണ്. അത് എന്തുമായിക്കൊള്ളട്ടെ, നമുക്ക് നമ്മളെ വിഷയം അതല്ല. അപ്പോ ആ ജില്ലാ പ്രസിഡന്റ് rahul mamkootathil എന്ന് പറയുന്ന വ്യക്തി സാധാരണ മനുഷ്യനല്ല, നിലവിലെ പാലക്കാട്ട് MLA ആണ്. അത്തരത്തിൽ MLA call കുത്തിയാൽ കാള് വെട്ടുമെന്നൊക്കെ പറയാൻ ഇയാളാരാണ്? അതായത് ഇയാൾക്കൊരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് മുഴുവനായിട്ട് കറങ്ങി നടക്കേണ്ടി വരും. കാരണം rahul mamkootathil അവിടുത്തെ MLA ആണ്. അത്തരത്തിലുള്ള MLAക്കെതിരെ വെല്ലുവിളിക്കുമ്പോൾ, അതായത് നാടിനെ കാക്കുന്ന ഒരാൾക്കെതിരെ വെല്ലുവിളിക്കുമ്പോൾ പോലീസ് എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? എനിക്ക് പറയാനുള്ളത്, മകളെ രക്ഷിക്കാൻ വേറെന്തെങ്കിലും വക്കീലിനെ വെച്ച് നിങ്ങൾ നോക്കുക. അല്ലാതെ കേരളക്കാരുടെ മണ്ടയിൽ കയറിയാണ് നിങ്ങൾ മകളെ രക്ഷിക്കുന്നതെങ്കിൽ അടുത്ത ഇലക്ഷനിൽ നിങ്ങൾ ഇതിന്റെ റിസൾട്ട് കാണും. അങ്ങനെ തന്നെ ഞാൻ പറയുകയാണ്. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.